നമസ്കാരം, welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നോക്കാം നമുക്ക്. പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും. കേരള പോലീസ് വകുപ്പിലെ women police constable category number അഞ്ഞൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എസ് സി സി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുസ്ലിം തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ രാവിലെ അഞ്ചരയ്ക്ക് തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ വെച്ച് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം എസ് എം എസ് എന്നൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി ഈ ഒരു കാര്യങ്ങൾ എസ് എം എസ് വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. അതുപോലെ തന്നെ അഭിമുഖം നടത്തും. പാലക്കാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിലെ part time high school teacher Malayalam category number അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപത്, ഇരുപത് തീയതികളിൽ പി എസ് സി പാലക്കാട് ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശവും എസ് എം എസും ഒക്കെ നൽകിയിട്ടുണ്ട്. നിങ്ങളത് കയറി പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് പരിശോധന, പ്രമാണ പരിശോധനയുണ്ട്. കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിലെ റീഡർ ഗ്രേഡ് ടൂവിലേക്ക് പ്രമാണ പരിശോധന നടത്തുന്നുണ്ട്. ഫെബ്രുവരി പതിനേഴിനാണ്, പത്തര മുതൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സ് കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഈ ഒരു പട്ടികയുടെയും പ്രമാണ പരിശോധന ഇതുവരെ പൂർത്തിയായിട്ടില്ലാത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് രാവിലെ പത്തരയ്ക്ക് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാകുന്നതായിരിക്കും. പ്രൊഫൈൽ സന്ദേശം ലഭിക്കാത്തവർ പി എസ് സിയുടെ ഇ ആർ തേർട്ടീൻ വിഭാഗവുമായിട്ട് ബന്ധപ്പെടണം. Phone number zero four seven one two five four six five one two. അടുത്തത് ഒ എം ആർ പരീക്ഷയുടെ കാര്യമാണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ overseer grade two mechanical category number മുപ്പത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് രാവിലെ ഏഴേകാല് മുതൽ ഒമ്പതേകാല് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. അതുപോലെ തന്നെ വനിതാ ശിശു വികസന വകുപ്പിൽ supervisor I C D S S category number ഇരുന്നൂറ്റി മുപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുന്നൂറ്റി അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടികജാതി പട്ടികവർഗം തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് രാവിലെ ഏഴേകാല് മുതൽ ഒമ്പതേകാല് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. അഡ്മിഷൻ ടിക്കറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതേപോലുള്ള പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ കൂടെ കൂടുമല്ലോ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.